വേദിയിലും സദസ്സിലുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. മൂന്നാമത്തെ വർഷം മുരളിമാരുടെ സ്മരണാർത്ഥം പുരോഗമന കലാസാഹിത്യ തൃത്താല തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചു വരുന്ന ഈ നാടകോത്സവം അത് ഓരോ വർഷവും മെച്ചപ്പെട്ട രീതിയിൽ സംഘടിപ്പിക്കാൻ കഴിയുന്നു എന്നതിനാൽ ഈ സംഘാടകരിൽ ഒരാൾ എന്നുള്ള നിലക്കുള്ള സന്തോഷം, അഭിമാനവും ഉണ്ട്. ഫെസ്റ്റിവൽ തീം അവതരണം എന്നുള്ളത് ബോധപൂർവം തെരഞ്ഞെടുത്ത, പ്രോഗ്രാമിൽ ബോധപൂർവം ഉൾപ്പെടുത്തിയ ഒരു കാര്യമാണ്. ഉള്ളടക്കം പ്രധാനമാണ് എന്ന ബോധ്യത്തിൽ കൊണ്ടാണ് ആ ഒരു പരിപാടി പ്രോഗ്രാമിൻ്റെ ഭാഗമാക്കിയത്. നമുക്ക് നിരവധി ഉത്സവങ്ങളുണ്ട്. ഏതാനും അന്താരാഷ്ട്ര ഉത്സവങ്ങൾ കേരളത്തിലുണ്ട്, നിരവധി ദേശീയ ഉത്സവങ്ങളുണ്ട്, ഒട്ടനേകം പ്രാദേശിക ഉത്സവങ്ങളുണ്ട്, വളരെ ശ്രദ്ധേയങ്ങളായ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലുകളുണ്ട്. സമീപകാലത്ത് ഇത്തരം ഫെസ്റ്റിവലുകളുടെ എണ്ണം വളരെയധികം കൂടി വരുന്നുമുണ്ട്. പ്രത്യേകിച്ച് കൃത്യമായൊരു കണക്ക് പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ആഗോളവൽക്കരണത്തിന് ശേഷം ലോകത്തെമ്പാടും, കേരളത്തിൽ മാത്രമല്ല ലോകത്തെമ്പാടും കൾച്ചറൽ ഫെസ്റ്റിവലുകൾ വളരെ വ്യാപകമായി സംഭവിക്കുന്നുണ്ട്. ഉള്ളടക്കം ഒരു പ്രധാനമാണ് എന്ന് പറയുന്നത് പല ഫെസ്റ്റിവലുകളും നമുക്കറിയാം, വളരെ ഗംഭീരമാണ് തീർച്ചയായിട്ടും. അത് പല അതത് കാലത്തെ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്ന വിഷയങ്ങളെ അത് മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന ഫെസ്റ്റിവലുകൾ, ഡിസൈൻഡ് ഫെസ്റ്റിവലുകൾ, ഫോർമാറ്റഡ് ആയിട്ടുള്ള ഫെസ്റ്റിവലുകൾ, അത് സാമാന്യ അർത്ഥത്തിൽ അല്ലെങ്കിൽ വിശാല അർത്ഥത്തിൽ അതൊരു പുരോഗമനപരമായ ഒരു കാഴ്ചപ്പാടിനെ മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിലും പലതും സൂക്ഷ്മാർത്ഥത്തിൽ എത്രമാത്രം പ്രതിലോമകരമായി മാറുന്നുണ്ട് എന്നുള്ളത് ഈ ആഗോളവൽക്കരണം മുന്നോട്ട് വെച്ച ഒരു കാഴ്ചപ്പാടിൻ്റെ കൂടി പ്രശ്നമാണ്. നമ്മൾ ആദ്യകാലങ്ങളിലൊക്കെ, ഞാൻ ദീർഘിപ്പിക്കുന്നൊന്നുമില്ല, ആദ്യകാലങ്ങളിലൊക്കെ ആഗോളവൽക്കരണം എന്നുള്ളത് നമ്മൾ സാമ്പത്തികമായ അല്ലെങ്കിൽ രാജ്യങ്ങൾ തമ്മിലുള്ള കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ട സംഗതിയായിട്ടാണ് നമ്മൾ കണ്ടിരുന്നതെങ്കിലും അതിനോടൊപ്പം അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരിയായി അതൊരു സാംസ്കാരിക ലോകത്തെ വളരെ ബോധപൂർവം നടത്തുന്ന ഒരു സാംസ്കാരിക ഇടപെടലിൻ്റെ ഒരു വഴിയായിട്ട് ആഗോളവൽക്കരണം മാറിയിട്ടുണ്ടെന്ന് നമുക്ക് വളരെ വൈകാതെ മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ് പോലെയാണ് ലോകത്താകമാനം ഉയർന്നു വരുന്ന ഒട്ടുമിക്ക ഫെസ്റ്റിവലുകളും.
അതുകൊണ്ട് ഉള്ളടക്കം നഷ്ടപ്പെടാതെ ഫെസ്റ്റിവലുകൾ സംഘടിപ്പിക്കുക എന്നുള്ളതൊരു പ്രധാനമാണ്. നമ്മളിങ്ങനെയൊക്കെ പറയുമ്പോഴും ഈ ഫെസ്റ്റിവലിനടക്കം ആ ഉള്ളടക്കം ഉണ്ടോ എന്നുള്ളത് പ്രധാനമാണ്. പക്ഷേ ഉള്ളടക്കത്തെക്കുറിച്ച് ജാഗ്രത, വ്യാകുലപ്പെടുക എന്നുള്ളത് പ്രധാന കാര്യമാണ്. അതുപോലും പലപ്പോഴും കാണുന്നില്ല എന്നുള്ളതാണ് ഒരു വലിയ ആശങ്കയായിട്ട് വരുന്നത്. സാംസ്കാരിക സംഘടനകൾ മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടികളും, രവിയേട്ടനെ പോലെയുള്ള രാഷ്ട്രീയ പ്രവർത്തകർ, നേതാക്കന്മാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് രാഷ്ട്രീയ പാർട്ടികൾ പോലും അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ വളരെ ശക്തമായ, ഇപ്പോൾ ഇല്ല എന്നല്ല, ഇപ്പോൾ ഉള്ളതിനേക്കാൾ എത്രയോ ഇരട്ടി ജാഗ്രതയോടുകൂടിയുള്ള സാംസ്കാരിക ഉള്ളടക്കം ഉൾക്കൊള്ളിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആ ഒരു കാഴ്ചപ്പാടിൽ, ആ ഒരു സാമൂഹ്യ ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമായാണ് ഫെസ്റ്റിവൽ തീം ഉള്ളടക്കമുള്ള സാംസ്കാരിക പ്രവർത്തനം. ആ ഉള്ളടക്കം എന്നുള്ളത് സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ, ഏറ്റവും ചുരുങ്ങിയ ഏറ്റവും ചെറിയ വാക്കിൽ പറഞ്ഞാൽ സമൂഹത്തെ പുരോഗമനപരമായി മുന്നോട്ട് നയിക്കാൻ ശേഷിയുള്ള, സാധ്യതയുള്ള, അല്ലെങ്കിൽ വഴികൾ തുറക്കുന്ന ഉള്ളടക്കം പേറുന്ന സാംസ്കാരികോത്സവങ്ങൾ ഉണ്ടായി വരേണ്ടതുണ്ട്. നമ്മുടെ പൊതു ഇടങ്ങൾ ഏറ്റവും അധികം നമുക്ക് അന്യമായി പോകുന്ന ഒരു ഘട്ടത്തിൽ വളരെ സെക്യുലറായിട്ടുള്ള കോമൺ സ്പേസസുകൾ കൂടുതൽ ഉണ്ടായി വരേണ്ടതുണ്ട്. അത്തരം കാഴ്ചപ്പാടാണ് ഈ ഫെസ്റ്റിവലിന്റെ തീം. ഇതിന്റെ നാടകങ്ങളുടെ തെരഞ്ഞെടുപ്പും ബോധപൂർവം അത്തരം കാര്യങ്ങൾ, അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. സദത്ത് ഹസൻ മെൻട്രോയുടെ നാടകമാണ് ഇന്നിവിടെ നടക്കുന്നത്. അദ്ദേഹത്തിന്റെ രചനകളുടെ സ്വഭാവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ ഒരു എന്താ പറയുക, കപടദേശീയതയോടുള്ള വിരോധവും അതിന്റെ ആ രചനകളിലുള്ളിൽ എന്താ പറയുക വളരെ സജീവമായി നിലനിൽക്കുന്ന സെക്യുലറായിട്ടുള്ള ആശയങ്ങളുമെല്ലാം നമുക്കറിയാം. ആ ആശയത്തെ അതേ രീതിയിൽ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ തീക്ഷണമായി രംഗഭാഷ്യം ചമച്ച ഒരു നാടകമാണ്. പ്രസിദ്ധയായിട്ടുള്ള നീലം മാൻസിംഗാണ് ആ നാടകം സംവിധാനം ചെയ്തിട്ടുള്ളത്. നാളെ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായത്തിൽ സമീപകാലത്ത് നിരവധി ഗംഭീര നോവലുകൾ മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ വളരെ മികച്ച ഗംഭീരമായൊരു ചെറിയ നോവലാണ് വി ഷിനിലാലിൻ്റെ 124 എന്നുള്ള നോവൽ. അത് ഈ കാലത്തിൻ്റെ രാഷ്ട്രീയം അതിതീക്ഷണമായി നിർഭയമായി പറഞ്ഞ ഒരു നോവലാണ്. ആ നോവലിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള നാടകമാണ് 124 എന്നുള്ള നാടകം നാളെ ഇവിടെ അരങ്ങേറുന്നത്. മറ്റന്നാൾ, നാളത്തെ നാടകം സംവിധാനം ചെയ്തിട്ടുള്ളത് സജിത് KV ആണ്, പാലക്കാട്ടുകാരൻ. മറ്റന്നാൾ അരുൺലാൽ സംവിധാനം ചെയ്തിട്ടുള്ള കൂഹു എന്ന ഒരു ട്രെയിൻ ആന്തോളജി എന്നൊരു നാടകമാണ്. അതും നമ്മൾ പരിചയമില്ലാത്ത ഇടങ്ങളിലൂടെ യാത്ര ചെയ്യുന്നു, പരിചയമില്ലാത്ത സ്റ്റേഷനുകളിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിന് ചെറിയ ചെറിയ ഇടവേളകൾ നൽകുന്നു. അവിടെ നിന്ന് പരിചയമുള്ളതും പരിചയമില്ലാത്തവരുമായ ആളുകൾ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. പരിചയമുള്ളതും പരിചയമില്ലാത്തതുമായ ജീവിത പരിസരങ്ങളിലൂടെ നാം ആസുരമായ വേഗത്തിൽ നമ്മൾ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അവിടെ നമുക്ക് ഈ നേരത്തെ ഞാൻ പറഞ്ഞ ഒരു ഉള്ളടക്കമുള്ള ജീവിതം നമുക്ക് സാധ്യമാണോ? ഒരു വ്യക്തി എന്നുള്ള നിലക്ക്, ഒരു സമൂഹം എന്നുള്ള നിലക്ക് രാഷ്ട്രീയ ജാഗ്രതയോടുകൂടി ജീവിക്കാൻ നമുക്ക് സാധ്യമാണോ എന്നുള്ള ചോദ്യങ്ങളാണ് കുഹു എന്ന നാടകം നിങ്ങൾ നമുക്ക് മുന്നിൽ, പ്രേക്ഷകർക്ക് മുന്നിൽ വെക്കുന്നത്. അതുപോലെ രത്തൻ തെയ്യം അനുസ്മരണം നാളെ പ്രൊഫസർ പി ഗംഗാധരൻ നിർവഹിക്കും. മറ്റന്നാൾ ചെറുകാട് അനുസ്മരണം നടക്കും. ഈ രീതിയിലാണ് നമ്മൾ ഈ നാടകോത്സവം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ 3 ദിവസങ്ങളിലും നിങ്ങളുടെ ഏവരുടെയും പരിപൂർണമായ സഹകരണം ഉണ്ടാകണമെന്ന് ഇതിൻ്റെ ഫെസ്റ്റിവൽ ഡയറക്ടർ എന്നുള്ള നിലക്ക് നിങ്ങളോട് വളരെ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഹൃദയപൂർവ്വം സ്നേഹം അറിയിക്കുന്നു. നന്ദി.
തിയേറ്റർ.